വംശീയ ഭീഷണി രാജ്യത്ത് വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer പറയുന്നു. തീവ്ര വലതുപക്ഷവാദിയായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന കുടിയേറ്റ വിരുദ്ധ റാലിക്ക് പിന്നാലെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം വന്നത്. യുണൈറ്റ് the kingdom എന്ന പേരിൽ നടന്ന റാലിക്കിടെ പരക്കെ അക്രമം അരങ്ങേറി. സ്മിത ഹരിദാസ് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. സ്മിത, ഒരുപക്ഷെ ഈ ബർമിംഗ്ഹാം പോലെ പല സ്ഥലത്തും ഈ കുടിയേറ്റം വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. പലയിടത്തും ഈ കമ്മ്യൂണൽ വർഗീയ വെറി പൂണ്ട ആൾക്കാർ പെരുമാറുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നം ഈ UKയിൽ കുറച്ച് കാലമായി അനുഭവപ്പെടുകയാണ്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് എന്താണ്? Good morning.
SKN, UKയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഇത്ര വലിയൊരു പ്രതിഷേധ റാലി അത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ബ്രിട്ടനിൽ നമുക്കറിയാം അത്രയധികം കുടിയേറ്റക്കാർ സമാധാനത്തോടെ അവിടെ തൊഴിൽ ചെയ്യുന്നതാണ് പല മേഖലകളിൽ. ഇന്നലെയുണ്ടായ റാലിയിൽ 1.5 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്തു എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം എത്തിയിട്ടുള്ളത്. തീവ്ര വലതുപക്ഷ നേതാവായ ടോമി റോബിൻസൺ, ഇയാളുടെ ശരിക്കുള്ള പേര് സ്റ്റീഫൻ യാക്സി ലെനോൺ എന്നുള്ളതാണ്. ദേശീയവാദിയാണ്, കുടിയേറ്റ വിരുദ്ധനാണ്, അതോടൊപ്പം തന്നെ ഇസ്ലാം വിരുദ്ധനാണ്. ഇയാൾ 41-കാരനാണ്. ഇന്നലെ ഇയാളുടെ നേതൃത്വത്തിൽ നടന്ന റാലി, അതിൽ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിൽ തന്നെ വലിയ രീതിയിൽ അതിക്രമങ്ങളും കൊള്ളയും ഒക്കെ അതിനിടയിൽ നടക്കുന്നു. പോലീസിനെതിരെ 1000-ൽ താഴെ മാത്രം പോലീസുകാരാണ് അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അവർക്കെതിരെയൊക്കെ വ്യാപകമായ അതിക്രമങ്ങൾ ഉണ്ടായിരുന്നു. 25 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതിലും എത്രയോ പേരെയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് സ്ഥിരീകരണം എത്തേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ ലേബർ പാർട്ടി നേതാവായ Keir Starmer പ്രധാനമന്ത്രിക്കെതിരെയാണ് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായത്. പക്ഷേ പ്രധാനമന്ത്രി ഒരു കാര്യം ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളൊന്നും തന്നെ അനുവദിച്ചു കൊടുക്കില്ല. ബ്രിട്ടീഷ് പതാക മുൻനിർത്തി, ചുവപ്പും വെളുപ്പും ബ്രിട്ടീഷ് പതാകയുടെ അത് തന്നെ കാണിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ വൈവിധ്യത്തിന്റെ അഖണ്ഡതയുടെയൊക്കെ പ്രതീകമാണ്. അത് മുൻനിർത്തി ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങളോ കുടിയേറ്റ വിരുദ്ധതയോ ഒന്നും തന്നെ അനുവദിച്ചു കൊടുക്കില്ല. വളരെ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ടോമി റോബിൻസൺ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്കെതിരായ, ലേബർ പാർട്ടിക്കെതിരായ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കഴിഞ്ഞ കുറേ കാലങ്ങളായി നേതൃത്വം നൽകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ആ റോഡിൽ കണ്ടത്. ഇസ്ലാമിക വിരുദ്ധത വലിയ രീതിയിൽ അവിടെ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിലാണ് ടോമി റോബിൻസൺ. ഇയാളൊരു മാധ്യമപ്രവർത്തകനാണ്, പത്രപ്രവർത്തകനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇയാൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യക്കാരുൾപ്പെടെ വലിയ രീതിയിലുള്ള ജനങ്ങൾ അവിടെ പല മേഖലകളിൽ പണിയെടുക്കുന്നുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ ആ രീതിയിൽ വരുമ്പോൾ ഇത്തരം കുടിയേറ്റ വിരുദ്ധ റാലികൾ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളെ വല്ലാതെ ആശങ്കയിലാക്കുന്നുമുണ്ട്. SK.
Okay, thank you Smitha Haridas. എന്തായാലും UKയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അതൊരു വലിയ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ഈ കുടിയേറ്റം പ്രോപ്പറായി നടത്താൻ കഴിയാത്ത ഒരു രാജ്യത്തിൻ്റെ സമീപകാല ദുരന്തമാണ് ഇപ്പോൾ UKയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.